ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എട്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം പന്ത്രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഓരോ വർഗത്തിലും ദേഹത്തിൻ്റെ ആകൃതിഭേദവും പ്രത്യേക രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കലും പ്രത്യേക തരത്തിലുള്ള ഗന്ധവും ഭക്ഷണരുചിയും ദേഹത്തിലെ ഊഷ്മാവും ശൈത്യവും പ്രത്യേകതരം നോട്ടവും ശ്രദ്ധിച്ചറിയേണ്ടതാണ്. ശ്രീനാരായണ ഗുരുദേവൻ ജാതി ലക്ഷണം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ ഭേദചിന്തകളരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഓരോ വർഗത്തിലും ദേഹത്തിൻ്റെ ആകൃതിഭേദവും പ്രത്യേക രീതിയിലുള്ള ശബ്ദം പുറപ്പെടുവിക്കലും പ്രത്യേക തരത്തിലുള്ള ഗന്ധവും ഭക്ഷണരുചിയും ദേഹത്തിലെ ഊഷ്മാവും ശൈത്യവും പ്രത്യേകതരം നോട്ടവും ശ്രദ്ധിച്ചറിയേണ്ടതാണ്. സൂക്ഷ്മജീവികൾ മുതൽ സ്ഥൂലജീവികൾ വരെയുള്ള ഈ പ്രകൃതിയിൽ മനുഷ്യൻ എന്ന വർഗത്തിന് സമുന്നതമായ ഒരു സ്ഥാനമാണുള്ളത്. പുറമേയുള്ള പ്രകൃതിയെയും അകമേയുള്ള പ്രകൃതിയെയും കുറിച്ച് പറയുവാനും മനനം ചെയ്യുവാനും ബൗദ്ധികമായി അവയെ കൈകാര്യം ചെയ്യുവാനും സാധിക്കുന്നത് മനുഷ്യർക്ക് മാത്രമാണ്. എല്ലാ ജീവജാലങ്ങൾക്കുമെന്ന പോലെ മനുഷ്യർക്കും ഒരു രൂപാകൃതിയുണ്ട്. ആ രൂപാകൃതിയിൽ മനുഷ്യരല്ലാതെ ഭൂമിയിൽ മറ്റൊരു ജീവജാലങ്ങളുമില്ല. മനുഷ്യരുടെ ബാഹ്യാന്തര അവയവങ്ങളെല്ലാം ഒരേ സാമഗ്രിയിലാണ് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. അവയുടെ സ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ഘടനകളും ഭാവങ്ങളുമെല്ലാം ഒരുപോലെയാണ്. മനുഷ്യൻ ശബ്ദമുണ്ടാക്കുന്നതും ശബ്ദം കേൾക്കുന്നതും മണക്കുന്നതും പ്രാണവായുവിനെ എടുക്കുന്നതും തള്ളുന്നതും സമാനമായിട്ടാണ്. എല്ലാ മനുഷ്യ ശരീരത്തിൻ്റെയും ഗന്ധവും ചൂടും തണുപ്പും സാദൃശ്യപ്പെട്ടതായിരിക്കുന്നു. ഏത് മനുഷ്യരുടെയും ദൃക്കും ദൃശ്യസ്വീകരണവും വ്യത്യസ്തമായിരിക്കുന്നില്ല. ഇങ്ങനെയെല്ലാം പിരിച്ചു പിരിച്ചും കൂട്ടിയിണക്കിയും വിചാരം ചെയ്തറിഞ്ഞാൽ ഭൂമണ്ഡലത്തിലുള്ള ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനിൽ നിന്നും അന്തിമമായി ഭേദപ്പെട്ടിരിക്കുന്നില്ല എന്ന് ബോധ്യപ്പെടുന്നതായിരിക്കും.
സമസ്ത സമസ്ത മനുഷ്യവർഗത്തിൻ്റെയും സ്വരൂപവും സ്വഭാവവും ലക്ഷണവും ഈ വിധം ഒരുപോലെ ഇരിക്കുന്നതിനാൽ മനുഷ്യരെല്ലാം ഒരു ജാതിയായിരിക്കുന്നു. ഈ ജാതിയിൽ നിന്നും അന്യമായൊരു ജാതിയും മനുഷ്യവംശത്തിനില്ല എന്ന് ശാസ്ത്രീയമായും ജീവശാസ്ത്രപരമായും ഇവിടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ മനുഷ്യർ തമ്മിലുണ്ടാകുന്ന ഭിന്നതകളും ഭേദങ്ങളുമെല്ലാം നിരർത്ഥകങ്ങളാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.